കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട. കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, ചെണ്ട. ഇന്നലെ നേരത്ത് പോയൊരു പെണ്ണിനെ ഇന്നേരമായിട്ടും കാണാത്തതെന്തേ? അന്തി പുലർന്നു പുലർക്കാലമായി പൂവിലെ തേനിനെ തേടി വണ്ടെത്തി. ഇന്നലെ നേരത്ത് പോയൊരു പെണ്ണിനെ ഇന്നേരമായിട്ടും കാണാത്തതെന്തേ? അന്തി പുലർന്നു പുലർക്കാലമായി പൂവിലെ തേനിനെ തേടി വണ്ടെത്തി. എന്നിട്ടിതുവരെ വന്നില്ല നാത്തൂൻ പെണ്ണിന്റെ വീട്ടിലും മാമന്റെ വീട്ടിൽ. എന്നിട്ടിതുവരെ വന്നില്ല നാത്തൂൻ പെണ്ണിന്റെ വീട്ടിലും മാമന്റെ വീട്ടിലും. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട. ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ഞാനും അളിയൻ കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ടുവരമ്പത്തൊരു ചേനത്തണ്ടൻ. ആ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്തു വന്നപ്പോൾ കുറുവടി പോലൊരു കുറുവടി കൊണ്ടൊരു അമ്മോസൻ വന്നേ. ഓതിത്തിത്താരാതിത്തിത്തേ ഇതിത്തേ ഇതകതേതേതോ, ഓതിത്തിത്താരാതിത്തിത്തേ ഇതിത്തേ ഇതകതേതേതോ. ആ പരലിപ്പരല് പരല് പൂവാലിപ്പരല് പരല്, ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരലിപ്പരല് പരല് പൂവാലിപ്പരല് പരല്, ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ആരരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ.
നിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനത് ഓട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോ നിക്കർ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.